indian cinema യിൽ ഒരു ക്ലാഷ് റിലീസ് നടക്കാൻ പോകുകയാണ്. അതും തെന്നിന്ത്യയിലെയും ബോളിവുഡിലെയും സൂപ്പർ താരങ്ങളുടെ ചിത്രം. ഒരു സിനിമ നിലവിൽ സജീവ ചർച്ചയിൽ നിൽക്കുന്ന ഒരു പടത്തിന്റെ രണ്ടാം ഭാഗമാണെങ്കിൽ മറ്റൊന്ന് പ്രഖ്യാപനം മുതൽ ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന സിനിമയാണ്. yash നായകനായി എത്തുന്ന ടോക്സിക്കും രൺവീർ സിംഗിന്റെ ധുരന്ധർ രണ്ടുമാണ് ആ രണ്ട് സിനിമകൾ. ഈ ഇരു ചിത്രങ്ങളും തിയേറ്ററിലേക്ക് എത്തുന്നത് ഒരേ ദിവസം, രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്തൊൻപതിന്. രണ്ട് ദിവസം മുൻപ് റിലീസ് ചെയ്ത ധുരന്ധർ രണ്ടിന്റെ ടീസറിലൂടെയാണ് റിലീസ് വിവരം പുറത്തു വന്നത്. അതിനു മുൻപ് തന്നെ geethu mohandas സംവിധാനം ചെയ്ത ടോക്സിക്കിന്റെ റിലീസ് തീയതി പുറത്തു വന്നിരുന്നു. ഇതിൽ ഏത് സിനിമ വിജയിക്കുമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. റിലീസ് ദിവസം മുതലും ഒ ടി ടി റിലീസിന് ശേഷവും വലിയ രീതിയിൽ പോസിറ്റീവ് റിവ്യൂ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് ധുരന്ധർ. aditya dhar രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിന്റെ പ്രമേയവും അഭിനയവും മേക്കിങ്ങും എല്ലാം വൈറലാണ്. മൂന്നര മണിക്കൂറുള്ള സിനിമ ഒരു തരി ലാഗില്ലാതെ അവതരിപ്പിച്ചിരിക്കുന്നതിനാണ് കയ്യടിയേറി. വൻ പോസിറ്റീവ് റിവ്യൂസ് ലഭിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ ആയിരത്തി മുന്നൂറ് കോടിയിലധികമാണ് നേടിയത്. അത്തരത്തിലൊരു സിനിമയുടെ രണ്ടാം ഭാഗത്തിനായുള്ള പ്രേക്ഷക പ്രതീക്ഷ വാനോളമായിരിക്കും. ടീസർ ഇറങ്ങിയപ്പോൾ ലഭിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തവുമാണ്. malayalam നടിയും സംവിധായികയുമായ ഗീതു മോഹൻദാസിന്റെ സിനിമ എന്ന രീതിയിലും കെ ജി എഫ് ഫ്രാഞ്ചൈസിക്ക് ശേഷം എത്തുന്ന യാഷിന്റെ സിനിമ എന്ന നിലയിലും ഏറെ പ്രതീക്ഷയുള്ള പടമാണ് ടോക്സിക്. പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിന്റേതായി അടുത്തിടെ ഒരു ടീസർ പുറത്തിറങ്ങിയിരുന്നു. ഇതിന്റെ കണ്ടന്റിന്റെ പേരിൽ ട്രോളുകളും വിമർശനങ്ങളും വന്നെങ്കിലും നല്ലൊരു ആക്ഷൻ പാക്ഡ് സിനിമയാകുമെന്നാണ് വിലയിരുത്തലുകൾ. യാഷിന്റെ മറ്റൊരു ഗംഭീര പ്രകടനം കാണാൻ മലയാളികളടക്കം കാത്തിരിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ രണ്ട് തലത്തിൽ നിൽക്കുന്ന സിനിമകൾ ഒരുമിച്ച് തിയേറ്ററിൽ എത്തുമ്പോൾ ഏത് കാണുമെന്ന കൺഫ്യൂഷനും പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. ഒന്നാം ഭാഗം നൽകിയ പോസിറ്റിവിറ്റി നിലനിർത്തി ധുരന്ധർ രണ്ട് വിജയമാക്കുമെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. എന്നാൽ മികച്ച സിനിമാനുഭവം സമ്മാനിച്ചാൽ ടോക്സിക്കും വിജയം നേടുമെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. എന്തായാലും ടോക്സിക്കോ ധുരന്ധർ രണ്ടോ എന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്തൊൻപതിന് ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ അറിയാം. ഇതിനിടെ ഇവയ്ക്കൊപ്പം റിലീസ് പ്രഖ്യാപിച്ച ഡെക്കോയിറ്റ് എ ലവ് സ്റ്റോറി എന്ന ബോളിവുഡ് പടത്തിന്റെ റിലീസ് മാറ്റിവെച്ചിട്ടുണ്ട്. മാർച്ച് പത്തൊൻപതിനായിരുന്നു ഇതിന്റെയും റിലീസ് തീയതി.